80കളിലും 90കളിലും ജനിച്ചവരുടെ നൊസ്റ്റാൾജിക് ഓർമ്മകളിലൊന്നാണ് MTV music channel. സംഗീതത്തെ വെറും കേൾവി അനുഭവത്തിൽ നിന്ന് ദൃശ്യാനുഭവത്തിലേക്ക് ഉയർത്തിയെടുത്ത മാന്ത്രിക പെട്ടി. പോപ്പ് മ്യൂസിക്കും മെലഡിയും പുത്തൻ പാട്ടുകളുമൊക്കെയായി ഒരു വസന്തം തന്നെയായിരുന്നു MTV പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. ലോകമെമ്പാടുമുള്ള സംഗീത പ്രേമികളുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ആ നൊസ്റ്റാൾജിക് അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. 40 വർഷത്തിന് ശേഷം MTV music ചാനലുകൾ അടച്ചുപൂട്ടാൻ പോകുന്നു. ഉടമസ്ഥരായ പാരാമൗണ്ട് ഗ്ലോബലാണ് ഇക്കാര്യം അറിയിച്ചത്. 2025 ഡിസംബർ 31-ഓടെ MTV Music, MTV 80s, MTV 90s, Club MTV, MTV Live എന്നീ ചാനലുകളുടെ സംപ്രേക്ഷണം പൂർണ്ണമായും നിർത്തും. റിയാലിറ്റി ഷോകളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പ്രധാന MTV channel മാത്രമേ ഇനി അവശേഷിക്കുകയുള്ളൂ. MTVയുടെ ഈ കടുത്ത തീരുമാനത്തിന് പിന്നിലെ പ്രധാന കാരണം കാഴ്ചക്കാരുടെ എണ്ണത്തിൽ വന്ന മാറ്റങ്ങളാണ്. ടിക്ടോക്ക്, യൂട്യൂബ്, സ്പോട്ടിഫൈ എന്നിവ സംഗീത ലോകം കീഴടക്കിയതോടെ MTV channel പിന്തള്ളപ്പെട്ടു. ചാനലിലെ പരിപാടികൾ കാണുന്ന ആളുകളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായി. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പാരാമൗണ്ട് ഗ്ലോബൽ സ്കൈഡാൻസ് മീഡിയയുമായി ലയിച്ചതിനെ തുടർന്നാണ് ഈ തീരുമാനം. ആഗോളതലത്തിൽ $500 മില്യൺ ചെലവ് ചുരുക്കൽ പദ്ധതിക്ക് അവർ തുടക്കമിട്ടതായും റിപ്പോർട്ടുണ്ട്. 1981-ൽ US-ലാണ് MTV ആരംഭിക്കുന്നത്. പിന്നാലെ UK-യിലും ചാനൽ സംപ്രേക്ഷണം ആരംഭിച്ചു. വൈകാതെ പോപ്പ് കൾച്ചറിനെ സ്വാധീനിക്കുന്ന നിലയിലേക്ക് ചാനൽ വളർന്നു. മൈക്കൽ ജാക്സന്റെയും മഡോണയുടെയും വീഡിയോകൾ ടെലിവിഷൻ സ്ക്രീനിൽ ആദ്യമായി കാണിച്ചത് MTV ആയിരുന്നു. കഴിഞ്ഞൊരു പതിറ്റാണ്ടിനിടെ ചാനലുകളുടെ പ്രേക്ഷകരുടെ എണ്ണത്തിൽ ഗണ്യമായ ഇടിവാണ് രേഖപ്പെടുത്തിയത്. UK, Ireland എന്നിവിടങ്ങളിലെ ചാനലുകൾക്കാണ് ആദ്യം പൂട്ടുവീഴുന്നത്. തുടർന്ന് Australia, Poland, France, Germany, Brazil തുടങ്ങിയ രാജ്യങ്ങളിലും ഈ സംഗീത ചാനലുകൾ വിട പറയും.